എല്ലാ മലയാളി പ്രേക്ഷകർക്കും ഓലച്ചുവടിയിലേക്ക് വീണ്ടും സ്വാഗതം. ഉണർന്നിരിക്കുമ്പോൾ സ്വപ്നം കാണുന്നത് മനുഷ്യരുടെ ഒരു സ്വാഭാവികമായ പ്രകൃതമാണ്. നമ്മളിവിടെ പ്രതിപാദിക്കാൻ പോകുന്നത് ഈ ഉണർന്നിരുന്നിട്ട് കാണുന്ന സ്വപ്നങ്ങളെക്കുറിച്ചല്ല. മനുഷ്യൻ നിദ്രയിലായിരിക്കുമ്പോൾ, ഉറങ്ങുമ്പോൾ കാണുന്ന സ്വപ്നങ്ങളെ പറ്റിയാണ് നമ്മളിവിടെ പ്രതിപാദിക്കാൻ പോകുന്നത്. മനുഷ്യൻ പകലുറങ്ങുമ്പോഴും സ്വപ്നം കാണാറുണ്ട്, രാത്രി ഉറങ്ങുമ്പോഴും സ്വപ്നം കാണാറുണ്ട്. നിഗമനങ്ങൾ വെച്ച് നോക്കുമ്പോൾ പകൽ കാണുന്ന സ്വപ്നങ്ങൾക്ക് ഫലമുണ്ടാകാറില്ല. എന്നാൽ രാത്രി കാണുന്ന സ്വപ്നങ്ങൾക്ക് ഫലമേറെയാണ്. രാത്രി ഏകദേശം ഒരു പന്ത്രണ്ടര, ഒരു പന്ത്രണ്ടേ മുക്കാൽ, പന്ത്രണ്ട് മണി നാൽപ്പത് മിനിറ്റ് വരെയും കാണുന്ന സ്വപ്നങ്ങൾക്ക് ഫലമില്ല, അത് ഫലിക്കില്ല എന്ന് ഉള്ളതാണ് സത്യം. എന്നാൽ രാത്രിയുടെ ഒരു മണി മുതൽ നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്ന ഏകദേശം ആറ് മണി വരെ ഉള്ള ആറ് മണി വരെ നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾ ഫലിക്കുമെന്നുള്ളതാണ് മഹാസത്യം. ഇപ്പം ഇതിലെ എടുത്തു പറയേണ്ട കാര്യം, നമ്മൾ രാത്രി ഒരു മണിക്കാണ് പോയി കിടക്കുന്നതെങ്കിൽ, ഉറങ്ങാൻ കിടക്കുന്നതെങ്കിൽ, ആ കിടന്ന ഉടനെ നമ്മൾ സ്വപ്നം കാണാറുണ്ട്. ആ സ്വപ്നം ഫലിക്കാറില്ല. അത് നമ്മുടെ മനസ്സിലിരിക്കുന്ന അടങ്ങാത്ത ആശകളോ ഇല്ലെങ്കിൽ നമ്മളുടെ മനസ്സിൻ്റെ ആരോടെങ്കിലുമുള്ള തീർത്താ തീരാത്ത പകയോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിലൊരുപാട് സങ്കടങ്ങളോ അല്ലെങ്കിൽ ദേഷ്യമോ എന്തെങ്കിലുമൊക്കെ ഉള്ളപ്പോൾ നമ്മൾ അതിനെ സംബന്ധിച്ച് ചില സ്വപ്നങ്ങൾ കാണുകയും, ഒരുപാട് ഭയമുള്ളവർ കിടന്ന ഉടനെ തന്നെ ഇങ്ങനെ വലിയ ഗർത്തത്തിലോട്ട് വീഴുന്ന മാതിരിയും കിണറ്റുക്കുള്ള കിണറ്റിനകത്തോട്ട് വീഴുന്ന മാതിരിയും ഇല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും ആക്സിഡൻറ്റ് സംഭവിക്കുന്ന മാതിരിയൊക്കെ സ്വപ്നങ്ങൾ കാണാറുണ്ട്. ആ സ്വപ്നത്തിന് ഫലമില്ല. കാരണം നമ്മൾ കിടന്ന ഉടനെ മുക്കാൽ മണിക്കൂറിനുള്ളിൽ നമ്മൾ കാണുന്ന സ്വപ്നത്തിന് ഫലമില്ല. അത് നമ്മളുടെ ഉപബോധ മനസ്സ് റിയാക്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഞാനീ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു പത്ത് മണിക്ക് ഉറങ്ങാനായിട്ട് പോകുന്നവർ പന്ത്രണ്ട്, പന്ത്രണ്ടര, ഒരു മണിയൊക്കെ ആവുമ്പോൾ ഡീപ്പ് സ്ലീപ്പിലേക്ക് പോവുകയും ആ സമയത്ത് നമ്മൾ സ്വപ്നം കാണുകയും ചെയ്യുമ്പോഴാണ് അത് വളരെയധികം ഫലവത്തായി മാറുന്നത്. സ്വപ്നങ്ങൾ നമ്മൾ കാണുമ്പോൾ നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾ അപ്പാടെ ആ കണ്ട സ്വപ്നം അതുപോലെ തന്നെ നടക്കും എന്നുള്ളതിന് സാധ്യതകൾ വളരെ കുറവാണ്. ചില നേരങ്ങളിൽ നടക്കാം. പക്ഷേ കാണുന്ന ഓരോ സ്വപ്നത്തിനും അതിൻ്റേതായ അർത്ഥവും വിശകലനവും നമുക്ക് കൊടുക്കാൻ കഴിയുമെന്നുള്ളതാണ് അതിലേറെ വലിയ സത്യം. മനുഷ്യൻ്റെ അഗാധമായ നിദ്രയിൽ മനുഷ്യൻ കാണുന്ന ഓരോ സ്വപ്നത്തിനും വളരെ ആഴമേറിയ അർത്ഥമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. മനുഷ്യൻ്റെ മനസ്സിനെക്കുറിച്ചും സ്വപ്നങ്ങളെക്കുറിച്ചും വളരെ ആഴമേറിയ ഗവേഷണങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും ഇതുവരെയും തീർച്ചപ്പെടുത്തി ആർക്കും ഒന്നും പറയാൻ സാധിച്ചിട്ടില്ല. അതാണ് മനുഷ്യജന്മം. മനുഷ്യൻ്റെ ഏറ്റവും വലിയ കുഴപ്പമെന്ന് പറയുന്നത് മനുഷ്യൻ മനുഷ്യനെ തന്നെ മനസ്സിലാക്കാത്തതാണ്. ഇവിടെ നമ്മൾ സ്വപ്നങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യുകയാണ്. ഇന്ന് നമ്മളുടെ സ്വപ്നത്തിൽ കാള വന്നു കഴിഞ്ഞാൽ, കാളയെ നമ്മൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ എന്താണ് ഫലം എന്ന് നോക്കാം. എന്തൊക്കെ പറഞ്ഞാലും ഇന്നും നമുക്ക് സ്വപ്നങ്ങളെന്ന് പറയുന്നത് സ്വർഗകുമാരികൾ തന്നെയാണ്. പഴയ കാലം മുതലേ നമുക്ക് ദൈവവിശ്വാസം എന്ന് പറയുന്നത് എല്ലാ മനുഷ്യരിലും ഇപ്പോഴും അടിയുറഞ്ഞു കിടക്കുന്ന ഒരു മഹാസത്യമാണ്. അതിനെ തുടച്ചു നീക്കണമെങ്കിൽ ഇനിയും പലായിരം വർഷങ്ങൾ നമ്മൾ താണ്ടിപ്പോകേണ്ടി വരും. എന്നാലും അത് ദൈവത്തിൻ്റെ പ്രതിഭാസമാണോ, ഇല്ലെങ്കിൽ നമ്മളുടെ മനുഷ്യ ശരീരത്തിൻ്റെ ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്ത തലങ്ങൾ പ്രവർത്തിക്കുമ്പോഴുണ്ടാകുന്ന പ്രതിഫലനമാണോ? എന്തായാലും സ്വപ്നം യാഥാർത്ഥ്യമാണ്. ഈ സ്വപ്നത്തിൽ നമുക്ക് നടക്കാൻ പോകുന്നതും നമ്മൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാനും വേണ്ടി നമ്മളെ മുൻകൂട്ടി ഉണർത്തുന്ന കാര്യങ്ങളാണ് സ്വപ്നങ്ങൾ. അങ്ങനെ പല രീതിയിലും നമുക്ക് സ്വപ്നങ്ങൾ കാണിച്ചു തരാറുണ്ട്. അങ്ങനെ നമ്മൾ kaala എന്ന് പറയുന്ന മൃഗത്തിനെ സ്വപ്നം കണ്ടാൽ അതിനുള്ള ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. രണ്ട് കാളയെ പൂട്ടി കാളവണ്ടിയിൽ നമ്മൾ യാത്ര ചെയ്യുന്നതായി സ്വപ്നം കണ്ടാൽ നമ്മൾ നമ്മളുടെ ജന്മസ്ഥലം വിട്ട് വേറെ ഒരു ദേശത്തേക്ക് യാത്ര പുറപ്പെടാൻ പോവുകയാണ്, യാത്ര പോകേണ്ടി വരും എന്ന് നമുക്ക് മുന്നേ കൂട്ടി കാണിച്ചു തരുന്നതാണ് ഈ സ്വപ്നം. എന്ന് വെച്ചാൽ നമ്മൾ ജോലിക്കായോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു കാര്യത്തി കാര്യത്തിനായോ നമ്മളുടെ സ്വന്തം ദേശം വിട്ട് പോകാൻ പോകുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ദിവസം ഒരു സ്ഥലത്ത് പോയിട്ട് വരാ, ഒരു ടൂറിന് പോയിട്ട് വരുന്ന അങ്ങനല്ല. ഇപ്പോൾ വിദേശത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഒന്നും രണ്ടും മൂന്നും വർഷം ഓരോരുത്തർ അവിടെ തങ്ങുകയും ജോലി ചെയ്യുകയും ചെയ്യാറുണ്ടല്ലോ. അതുപോലെ വളരെ കാലം നമ്മൾ നമ്മളുടെ സ്വന്തം ദേശത്തിൽ നിന്നും മാറി നിൽക്കാൻ പോവുകയാണ്, വിദേശത്തിലോട്ട് പോകാൻ പോവുകയാണെന്നാണ് ഈ സ്വപ്നത്തിൻ്റെ അർത്ഥം. ഇത് തന്നെ കാളയുടെ പുറത്ത് കയറി നമ്മൾ യാത്ര ചെയ്യുന്നത് പോലെ. ഇപ്പോൾ യഥാർത്ഥ ജീവിതത്തിൽ അങ്ങനൊരു സംഭവം നമ്മൾ നേരിട്ട് പോലും കണ്ടിട്ടുണ്ടാവത്തില്ല. പക്ഷെ സ്വപ്നത്തിൽ കാളയുടെ മുകളിൽ കയറി നമ്മൾ സഞ്ചരിക്കുന്നത് പോലെ നമ്മൾ സ്വപ്നം കണ്ടാൽ, kinavu കണ്ടാൽ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ആ കാണുന്ന വ്യക്തിക്ക്, ആ കാണുന്ന വ്യക്തിയുടെ കുടുംബത്തിൽ വളരെയധികം മര്യാദയും സ്നേഹവും കിട്ടാൻ പോകുന്നു എന്നാണ് അർത്ഥം. അതുമാത്രമല്ല, ആ സ്വപ്നം കാണുന്ന വ്യക്തി ഏതെങ്കിലും ഒരു ഓഫീസിൽ വേല ചെയ്യുന്നവരോ ഇല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും കീഴെ ജോലി ചെയ്യുന്നവരോ അങ്ങനെയൊക്കെ ഉള്ള ഒരു ഒരു തൊഴിൽ ചെയ്യുന്നവരോ ഒക്കെ ആണെങ്കിൽ ആ സ്ഥലത്ത് അവർക്ക് അപരിമിതമായ ഒരു സ്നേഹവും ഒരു ആദരവും ഒക്കെ കിട്ടാൻ പോകുന്നു എന്ന് അർത്ഥം. ഇത് തന്നെ നിങ്ങളുടെ നിങ്ങൾ നിൽക്കുന്നു, നിങ്ങളുടെ തൊട്ടടുത്ത് ഒരു കാള ഒരു പ്രശ്നവുമില്ലാതെ നിങ്ങളോട് വളരെ സ്നേഹത്തോട് നിൽക്കുന്നത് പോലെ ഒരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നാൾ നിങ്ങളോട് ശത്രുക്കളായിരുന്നവർ, എതിരും പുതിരുമായിട്ടിരുന്നവരെല്ലാം നിങ്ങളോട് വളരെ സ്നേഹത്തോടെ വന്ന് നിങ്ങളോട് ചേരാൻ പോകുന്നു. ഏതോ ഒരു കാരണത്തിന് വേണ്ടി നിങ്ങളോട് ചേരാൻ പോകുന്നു. മാത്രമല്ല, കുടുംബത്തിലുള്ള എല്ലാവരും നിങ്ങൾ നിങ്ങളുടെ വാക്ക് കേട്ട് അനുസരിക്കാൻ തയ്യാറായി നിൽക്കുന്നു, നിൽക്കാൻ പോവുകയാണ് എന്നാണ് അർത്ഥം. ഇതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ സ്വപ്നത്തിൽ ഒരു കാള കരയുന്നത് പോലെ, കണ്ണിൽ നിന്നും കണ്ണീര് വടിപ്പതുപോലെ kinaavu കണ്ടാൽ, സ്വപ്നം കണ്ടാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ വീട്ടിലുള്ള ഏതോ ഒരു വ്യക്തി മരണമടയാൻ പോകുന്നു എന്നാണ് അർത്ഥം. അതുമൂലം നിങ്ങളുടെ വീട്ടിൽ വളരെ സങ്കടകരമായ ഒരു സാഹചര്യം ഉണ്ടാകാൻ പോകുന്നു എന്നാണ് അർത്ഥം. മൊത്തത്തിൽ ഒരു കാള നിങ്ങളുടെ അടുത്ത് നിന്ന് കണ്ണീർ വിട്ട് കരയുന്നത് പോലെ ഒരു സ്വപ്നം കണ്ടാൽ നിങ്ങളുടെ വീട്ടിൽ ആരോ ഒരുത്തർ മരിക്കാൻ പോകുന്നു എന്നാണ് അർത്ഥം. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ സ്വപ്നത്തിൽ നിങ്ങളുടെ വീട്ടിനകത്ത്, ഞാനിതിനു മുമ്പുള്ള ഒരു സ്വപ്നത്തിൽ പറഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ പശു വന്ന് കയറുന്ന കണക്ക് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അത് വളരെ നല്ല ഒരു സ്വപ്നമാണ് എന്ന് പറഞ്ഞു. അതുപോലെ അതുപോലെ നിങ്ങളുടെ വീട്ടിൽ ഒരു കാള വന്ന് കയറുകയാണ്, കാള നിങ്ങളുടെ വീട്ടിനകത്തോട്ട് വന്ന് കയറുന്ന കണക്ക് നമ്മളൊരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്നർത്ഥം. കുടുംബത്തിൽ ഉള്ളവർ തമ്മിൽ അടിതടി, വളരെ വലിയ വഴക്കുകൾ വരാൻ പോകുന്നു, അതുമൂലം കോർട്ട് കേസ് എന്ന് ചിലപ്പോൾ പോകേണ്ടി വരും എന്ന് സൂചിപ്പിക്കുന്നതാണ്. എന്നുവെച്ചാൽ കുടുംബത്തിലുള്ള എല്ലാവരും തമ്മിൽ തമ്മിൽ വഴക്കുണ്ടാകാൻ പോകുന്നു എന്ന് വെച്ചാൽ സ്വപ്നം കാണുന്ന വ്യക്തിയാണ് അതിൻ്റെ മെയിനായിട്ടുള്ള കക്ഷിയായിരിക്കും. അപ്പോൾ അയാൾക്ക് കുടുംബത്തിലുള്ളവർ പ്രശ്നമുണ്ടാക്കാൻ പോകുന്നു, വഴക്കുണ്ടാക്കാൻ പോകുന്നു, ഉണ്ടാകാൻ പോകുന്നു എന്നർത്ഥം. ഇപ്പം നിങ്ങളൊരു സ്ഥലത്ത് നിൽക്കുകയാണ്, ഇത് വേറൊരു സ്വപ്നമാണ്. അപ്പം നിങ്ങളൊരു സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു കാള ഇങ്ങനെ ഓടി വന്ന് നിങ്ങളെ ഇടിച്ച് താഴെ ഇടുന്ന കണക്കൊരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ നിങ്ങൾ ഒരു ടൂ വീലറിൽ പോകുമ്പോൾ ആ ടൂ വീലറിലോട്ട് ഒരു കാള വന്ന് ഇടിച്ച് നിങ്ങൾ വീഴുന്നത് മാതിരി kanavu സ്വപ്നം കണ്ടാൽ, ഇല്ലെങ്കിൽ നിങ്ങൾ സൈക്കിളിൽ പോകുമ്പോൾ കാള വന്ന് ഇടിച്ച് തറയിലിടുന്ന കണക്കുള്ള സ്വപ്നം കണ്ടാൽ, മൊത്തത്തിൽ നിങ്ങളെ കാള ഇടിച്ച് തറയിലിടുന്ന കണക്കുള്ള സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വലിയ ആപത്ത് വരാൻ പോകുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. ആക്സിഡൻറ്റ് നടക്കാൻ പോകുന്നു എന്നാണ് അതിൻ്റെ സൂചന. അപ്പോൾ ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ നിങ്ങൾ കാണുമ്പോൾ വളരെ ജാഗ്രതയോടുകൂടി തന്നെ നിങ്ങൾ നടക്കണം. അതുമാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ, സ്വപ്നത്തിൻ്റെ സ്വപ്നം കാണുന്ന ഒരു സമയത്തിൻ്റെ ഒരു കാലപരിധിയുണ്ട്. നമ്മൾ നാലര മണി മുതൽ ആറ് മണി വരെ ഉള്ള സമയങ്ങളിൽ, എന്താ ബ്രഹ്മമുഹൂർത്തം എന്നൊക്കെ പറയും, ആ സമയത്ത് നമ്മൾ കാണുന്ന സ്വപ്നത്തിന് ആ സ്വപ്നം കാണുന്ന സമയം മുതൽ ഏഴ് ദിവസം വരെ അതിന് കാലാവധി ഉണ്ടാവും. ഏഴ് ദിവസത്തിനുള്ളിൽ അത് നടക്കും. ഈ പറയുന്ന നാലര മണി മുതൽ പിന്നോട്ട് രണ്ട് മണി, അപ്പോൾ രാത്രി രണ്ട് മണി മുതൽ ഈ പറയുന്ന നാലര മണി വരെ ഉള്ള സമയങ്ങളിൽ നമ്മൾ കാണുന്ന സ്വപ്നം, ആ സ്വപ്നം കണ്ട് ആറ് മാസം വരെ സമയമുണ്ട് അതിൻ്റെ സ്വപ്നത്തിൻ്റെ ഫലം നമുക്ക് നടക്കാൻ. അപ്പോൾ ഇതിൻ്റെ ഒരു വലിയ തമാശ എന്ന് പറയുന്നത്, ഈ സ്വപ്നത്തെക്കുറിച്ച് അറിയാവുന്നവർ പോലും ഈ ആറ് മാസ കാലാവധി എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് ആ ഒരു ജാഗ്രത അവർക്കുണ്ടാകത്തില്ല, അവർ മറന്നുപോകും. എന്നാലും ഈ കാലയളവ് നിങ്ങൾ മനസ്സിൽ വെക്കുക. മൂന്നാമത്തേതെന്ന് പറഞ്ഞാൽ, ഈ രണ്ട് മണി മുതൽ ഒരു മണി വരെ ഉള്ള ഈ ഒരു മണിക്കൂർ കാലം, ഈ ഒരു മണിക്കൂർ സമയം കാണുന്ന സ്വപ്നങ്ങൾക്ക് ഒരു വർഷം, ആ സ്വപ്നം കണ്ട് അടുത്ത ദിവസം തന്നെ നടക്കാം, ഇല്ലെങ്കിൽ ഒരു വർഷം വരെ സമയമുണ്ടാകും. ഇപ്പം നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങളുടെ ഫലം എപ്പോൾ നടക്കും എന്ന് നിങ്ങൾ ഇത് അറിഞ്ഞിട്ട് മനസ്സിലാക്കണം. ഇപ്പോൾ ഒരു അടുത്ത ഒരു സ്വപ്നമാണ്, നിങ്ങളൊരു സ്ഥലത്ത് നിൽക്കുകയാണ്. നിൽക്കുമ്പോൾ ഒരു കാള വളരെ വേഗത്തിൽ ഓടി വരികയും അത് നിങ്ങളെ ഇടിക്കാൻ പോകുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഓടുന്നത് പോലെയും നിങ്ങൾ ഓടുമ്പോൾ അതിൻ്റെ പുറകെ കാള നിങ്ങളെ വിരട്ടിയിട്ട് വരുന്ന പോലെയും നിങ്ങൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ധനപരമായ സ്ഥിതി വളരെ മന്ദനിലയ്ക്ക് പോകാൻ പോകുന്നു എന്നർത്ഥം. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് സാമ്പത്തിക പരാധീനത വരാൻ പോകുന്നു എന്നർത്ഥം. അപ്പോൾ നമ്മൾ ഈ ഒരു സ്വപ്നം കാണുന്ന സമയമൊക്കെ വെച്ച് നോക്കുമ്പോൾ അത് ചിലപ്പോൾ ഒരു മണിക്കും രണ്ട് മണിക്കും ഇടയിലാണ് നിങ്ങൾ കണ്ടതെങ്കിൽ ഈ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇങ്ങനൊരു സംഭവം നടക്കാൻ പോകുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം നിങ്ങൾ അതിനനുസരിച്ച് നിങ്ങളുടെ ചിലവും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ നിയന്ത്രിച്ച് കുറച്ചൊക്കെ മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങളെ കാള വിരട്ടി ഓടിക്കുന്നത് പോലെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാമ്പത്തിക പരാധീനത വരുന്നു, വരാൻ പോകുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു സ്ഥലത്ത് നിങ്ങൾ നിൽക്കുമ്പോൾ അത് ചിലപ്പോൾ നിങ്ങൾ തന്നെ വളർത്തുന്ന കാളയായിരിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചിലപ്പം കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു കാളയായിരിക്കാം. ആ കാള വന്ന് നിങ്ങളെ ഇങ്ങനെ നിങ്ങളുടെ ശരീരത്തെ സ്നേഹത്തോടെ നക്കുകയാണ്. നാക്കുകൊണ്ട് ഇങ്ങനെ നക്കി ആ സ്നേഹപ്രകടനങ്ങൾ കാണിക്കുന്നു. ഈ തല വെച്ച് ഇങ്ങനെ മുട്ടി ഉരുമുന്നു. അത് ശക്തിയായിട്ടല്ല, ആ സ്നേഹപ്രകടനങ്ങൾ കാണിക്കുകയാണെങ്കിൽ അത് ഒരു നല്ല ഒരു സ്വപ്നമാണ്. ഈ സ്വപ്നത്തിൻ്റെ അർത്ഥം, ആ സ്വപ്നം കണ്ട് ദിവസം മുതൽ നിങ്ങൾ എവിടെ പോയാലും ഏത് തരം ജോലി ചെയ്താലും, ഉദ്യോഗം നോക്കുന്നവരായാലും ഓഫീസിൽ പോകുന്നവരായാലും സ്വന്തമായിട്ട് വ്യാപാരം ചെയ്യുന്നവരായാലും തൊഴിൽ ചെയ്യുന്നവരായാലും ആര് തന്നെ ആയിക്കോട്ടെ, അവർക്കെല്ലാം അവരുടെ മനസ്സിൽ വിചാരിക്കുന്നതിനേക്കാൾ നല്ല ലാഭവും പണവരവും പിന്നെ നിങ്ങളുടെ ചുറ്റും നിൽക്കുന്നവരുടെ സ്നേഹവും ആദരവും എന്നു വേണ്ട എല്ലാവിധமான ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ നടക്കേണ്ട എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് നടക്കും എന്നുള്ളതാണ് ഒരു സത്യം. അങ്ങനെ ഒരു സ്വപ്നം കാണണം, അത് ഒരു നല്ല സ്വപ്നം തന്നെയാണ്. ഇപ്പോൾ നമ്മളിവിടെ നിങ്ങളുടെ സ്വപ്നത്തിൽ kaala വന്നു കഴിഞ്ഞാലുള്ള സ്വപ്നത്തിൻ്റെ ഫലങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾ നിങ്ങൾ കാണുന്ന സ്വപ്നത്തിൻ്റെ അർത്ഥമെന്താണെന്ന് അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമില്ല. ആ സ്വപ്നത്തിൻ്റെ ഫലങ്ങൾ എത്ര ദിവസത്തിൽ നടക്കും എന്നും അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും ഉപയോഗപ്രദമായിരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നന്ദി. OLACHUVADI.